കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത് നിധി എന്ന് കരുതുന്ന വസ്തുക്കൾ കണ്ടെത്തി. നിധി കിട്ടി എന്നൊക്കെ പണ്ട് ഒരു കാലത്ത് നാട്ടുമ്പുറത്തൊക്കെ ആൾക്കാർ പറയുമായിരുന്നു. ചെങ്ങളായിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് നിധി കുംഭം ലഭിച്ചത്. മഴക്കുഴി നിർമ്മിക്കുന്നതിനിടെയാണ് സ്വർണ്ണ ലോക്കറ്റുകൾ ഉൾപ്പെടെ കിട്ടിയത്. ഒരു ബോംബാണെന്നാണ് അവർ തെറ്റിദ്ധരിച്ചത്. എന്ന കാരണം കണ്ണൂരിൽ കുഴിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയ ബോംബായിരിക്കുമെന്ന് സംശയം വന്ന് തൊഴിലാളികൾ ആദ്യം അങ്ങനെ ധരിച്ചുപോയി. പിന്നീടാണ് ഇതൊരു നിധി കുംഭമാണെന്ന് മനസ്സിലായത്. കണ്ണൂരിൽ നിന്ന് ഈ നിധി കുംഭത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായി സജോ ദേവസ്യ ഞങ്ങളുടെ പ്രതിനിധി തത്സമയം ചേരുന്നു. Good morning Sajo. നടക്കുമ്പോഴൊക്കെ നോക്കിക്കോണം, വല്ല നിധിയും കിട്ടുമോന്ന് കേട്ടോ, വെറുതെ ഇങ്ങനെ നടക്കാതെ. ഓക്കെ സജോ, പറയൂ.
S K N, good morning. പക്ഷേ ആദ്യം ബോംബെന്ന് കരുതിയാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ ആശങ്കപ്പെട്ടാണ് ഇതിനെ സമീപിച്ചത്. പിന്നീടാണ് അത് തുറന്നു നോക്കുമ്പോൾ അതിൽ ഈ വിധത്തിലുള്ള വസ്തുക്കളൊക്കെ കണ്ടെത്തിയത്. അതായത് ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള ചെങ്ങളായിക്കടുത്ത പരിപ്പായി എന്ന് പറയുന്ന സ്ഥലമാണ്. പതിനെട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ അവിടെ റബ്ബർ തോട്ടത്തിൽ മഴക്കുഴിയും മറ്റും എടുക്കുന്ന തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് ഈ മണ്ണ് കുഴിക്കുന്നതിനിടയിൽ ഒരു ഇത്തരത്തിലൊരു ഓട്ടുപാത്രം എന്ന് വേണമെങ്കിൽ വിളിക്കാം, അങ്ങനെ ഒരു നിധികുംഭം എന്ന് സംശയിക്കാവുന്ന കരുതാവുന്ന ഒരു പാത്രം ലഭിക്കുന്നു. അത് പിന്നീട് തുറന്നു നോക്കുമ്പോഴാണ് ആ ലോക്കറ്റുകൾ, ചില ആഭരണങ്ങൾ, ഒപ്പം നാണയങ്ങൾ അവയൊക്കെ ഇതിനകത്തുള്ളത്. അത് സ്വർണമാണോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയൊന്നുമില്ല. പിന്നീട് അവർ പഞ്ചായത്തിൽ അറിയിക്കുകയും പഞ്ചായത്ത് അത് പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് എത്തി പിന്നീട് അത് കോടതിയിലേക്ക് കൈമാറുകയും ചെയ്തു. കോടതിയുടെ കസ്റ്റഡിയിൽ തന്നെ പുരാവസ്തു വകുപ്പ് വിശദമായി പരിശോധിക്കും. ഈ വെള്ളി നാണയങ്ങളിലൊന്നും ഡേറ്റുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. അത് ഏതെങ്കിലും നിലയ്ക്ക് പഴയ കാലത്ത് ഒളിപ്പിച്ച് സൂക്ഷിച്ചതാണോ ഉപേക്ഷിക്കപ്പെട്ടതാണോ അതിനോട് ചേർന്ന മറ്റ് പ്രാചീനമായ ചില കെട്ടിടങ്ങളും നിർമ്മിതികളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് ഇതിന് സമീപത്തൊക്കെ ഉള്ളത്. ആ നിലയിൽ വന്നതാണോ എന്നതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇവ തന്നെയും സ്വർണമാണ് എന്നാണ് ഇപ്പോൾ അത് വൃത്തിയാക്കി എടുത്തപ്പോൾ സ്വർണമാണ് എന്ന് പ്രാഥമികമായി അനുമാനിക്കും വിധമാണ് അതിലുള്ള മറ്റു വസ്തുക്കളൊക്കെ, അതായത് മാലകൾ, ലോക്കറ്റുകൾ, അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം ഇപ്പോൾ സ്വർണമാണ് എന്ന് അനുമാനിക്കണം. പക്ഷേ അത് സ്വർണമാണോ നിധിയാണോ അല്ലെങ്കിൽ ഇതെന്താണ് ഇതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ എന്നൊക്കെ വിശദമായ പരിശോധനയിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അത്തരം പരിശോധനകളിലേക്ക് പുരാവസ്തു വകുപ്പ് യഥാർത്ഥത്തിൽ ഈ ഘട്ടത്തിൽ കടന്നിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ ഇത് നിധി തന്നെയാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും വസ്തു തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. തൊഴിലുറപ്പ് തൊഴിലാളികൾ ആദ്യം അവർ അവിടെ ഈ കിട്ടിയതിന് ശേഷം, ഈ ഓട്ടുപാത്രം ലഭിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള ഒരു പാത്രം ലഭിച്ചപ്പോൾ അതൊരു സാധാരണഗതിയിൽ ബോംബിന്റെ രൂപവും സ്വഭാവവും ഒക്കെ അതിന് പുറമേ നിന്ന് അകലെ നിന്ന് നോക്കുമ്പോൾ മണ്ണ് പറ്റിയിരിക്കുന്നതിനാൽ അങ്ങനെ കരുതിയിരുന്നു. അങ്ങനെ ഒരു ആശങ്ക സാധാരണഗതിയിൽ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുമല്ലോ. എന്തായാലും വല്ലാത്തൊരു കൗതുകമുണ്ട് ഇക്കാര്യത്തിൽ. വിശദമായ പരിശോധന പുരാവസ്തു വകുപ്പിന്റെ പ്രതികരണം നമുക്ക് വൈകാതെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അതിനുശേഷം അക്കാര്യത്തിൽ കുറെ കൂടി ഒരു വ്യക്തത ലഭ്യമാകും എന്ന ഈ ഘട്ടത്തിൽ കരുതാം. S K N.
അതിനെല്ലാം കൂടെ ഒരു എത്ര പൈസ വരും ആ നിധി കുംഭത്തിനെല്ലാം കൂടെ ഒരു ഓടക്കണക്കിന്? സജുവിൻ്റെ എക്കണോമിക്സ് വെച്ചിട്ട് സജോ പറഞ്ഞു.
കണക്കൂട്ടാൻ പാടായോ?
ആ എസ് കെ, അങ്ങനെ ഈ പഴയ വസ്തുക്കളുടെ മൂല്യം യഥാർത്ഥത്തിൽ എടുക്കാൻ കഴിയുമോ എന്നറിയില്ല. പക്ഷേ അതിൻ്റെ തൂക്കം പരിശോധിച്ചതിന് ശേഷം അങ്ങനെ ഒരു വേഗമായിട്ടുള്ളൊരു നിഗമനത്തിലേക്ക് ഏതായാലും ഈ ഘട്ടത്തിൽ കടക്കുന്നത് ശരിയാകുമെന്ന് കരുതുന്നില്ല. എസ് കെ എൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നല്ല മഴ പെയ്തു.
മഴ പെയ്തു.
യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു.
ആ കുഴപ്പമില്ല സജോ, അത് എനിക്കൊന്ന് തിരിച്ച് തിരിച്ച് കൂര അണയുന്നതിന് മുമ്പ് ഇതൊന്ന് കണക്കൂട്ടി എടുക്കാൻ പറ്റുമോ നോക്ക്.
അതങ്ങനെ ഒരു
Okay Sajo, thank you. Sajo Devasya പറയുന്നൊരു കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ഒരു നമ്മുടെ ഹെറിറ്റേജ് മൂല്യമുള്ള ഒരു സാധനത്തിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ കണക്കൂട്ടുന്ന ഫിസിക്കൽ വാല്യൂവിനേക്കാളും എത്രയോ ഉയരത്തിലായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ പത്തും അമ്പതും കോടിയൊക്കെ വേണമെങ്കിൽ ഇതിന് വില മതിക്കാമല്ലോ.